ഇവരിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കണ കഴിച്ചപ്പോഴാണ് പോത്തിന്റെ വലിപ്പം കാണുന്നത് കേട്ടോ. കൂട്ടത്തിന് നല്ല ചൊറുക്കുള്ള പോത്താ, ചുരുട്ടക്കൊമ്പനും അത്യാവശ്യം ഇടനീളമുണ്ട്, നല്ല കൗത്തുണ്ട്. സ്വകാര്യ കച്ചവടമാണ് കേട്ടോ. ഇത് നമ്മളെ ബാവ വരുന്നുണ്ട് കേട്ടോ. ഏ ബാവ വരുന്നു. ബാവ പോത്തള നോക്കടേ,
എങ്ങനെ കൂടാ?
ഇവലൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഈ രണ്ടാമത്തെ പോത്ത് എന്താ പോലെ? ഉം ഉം
ഞാൻ പൈസ തരാം,
ഉം അല്ല പോലെ
പൈസ തരാം.
എവിടേക്ക്? അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വാണിയംകുളം ചന്തയിലാണ്. അത്യാവശ്യം ഒരു രണ്ടര കിൻഡലൊക്കെ ഇറച്ചി തൂക്കം വരുന്ന, രണ്ട് രണ്ടേകാല് രണ്ടരയൊക്കെ തൂക്കം വരുന്ന പോത്തള കേട്ടോ. എഴുപതിനായിരം എഴുപത്തഞ്ച് മേനിയൊക്കെയാണ് ചോദിക്കുന്നത്. എഴുപത്തഞ്ച് എഴുപത് ആ ഒരു റേഞ്ചാട്ടോ ചോദ്യം. അപ്പോൾ ഇതാണ് പോത്തള്. ചോദ്യമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടില്ല, നല്ല പോത്തളാണ്, അത്യാവശ്യം കാനുള്ള പോത്തളാണ്. ഇതാ നിൽക്കുന്നത്. ഇത് നമ്മളെ നെല്ലിക്കുറിശി കാക്കുണ്ട്. മൂപ്പര കന്നാണ്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കണ്ടില്ലേ, നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടൊന്ന് കാണാം. ഏ
നല്ല കൊളമ്പീരിയുണ്ട്.
ഇതായിട്ട് നമ്മൾ അമീദ് ഭായാണ് അതാണ്ട് കൊണ്ടുകൊണ്ടുണ്ടോ കച്ചവടമാക്കിയിട്ട്. ആ പോത്തിനെ കുഴപ്പമില്ലാത്ത പോത്താണ് കേട്ടോ. ആ കേന്ന് എഴുതിയ അപ്പോൾ അതട്ടോ, ആ കഴിച്ച പോത്താണ് അങ്ങേ തലക്കുള്ളത് കേട്ടോ. ആ കഴിച്ച കണ്ട പോത്തുകൾ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ബാക്ക് കണ്ടിരുന്നതാണ്. അപ്പോൾ
അത് അയച്ചിട്ട് പോന്താ രണ്ടാഴ്ച ആ രണ്ടാഴ്ച
ഈ രണ്ടെണ്ണം ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. നല്ല പോത്തുകളാട്ടോ. കച്ചവടം അതാ കയറണ്ട് കൊടുത്ത് ഈ രണ്ട് പോത്താട്ടോ. ഈ കഴിച്ചപ്പോൾ കേട്ടോ പോത്തിൻ്റെ ഇതറിയണേ.
ആ അതാ അതന്നെ പറയും. രണ്ട് കന്ന് മുതലുണ്ടോ നോക്കി. ഞാൻ അങ്ങനെ പണിയില്ല. അതിന് വേണ്ടിയിട്ട് വല്ലാതെ നിൽക്കാൻ പറ്റില്ല. വേറൊന്നുമല്ല. നിങ്ങൾ അത് രണ്ടര മാട പണയത്തിന് ഞാൻ തരാൻ പറഞ്ഞോട്. അതെ, വാച്ച പൊരിക്കണ്ടോ? ഒന്നര ലക്ഷം ഉറുപ്പൊക്കെ, ഒന്നര ലക്ഷം ഉറുപ്പൊക്കെ.
വാച്ചമുറി ഒന്നര ലക്ഷം ഉറുപ്പ്യ, അതിന് എഴുപത്തഞ്ചീച്ച മേനെയാണ് പറഞ്ഞത്. പോത്ത് കൂട്ടത്തിൽ നിന്ന് കഴിച്ചപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ പോത്ത്.
സന്തോഷ.
അപ്പോൾ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നേക്കുണ്ട് പോത്തുകൾ കാണാനും തന്നെ അത്യാവശ്യം കഴിച്ച് പിടിച്ചുമ്പോൾ പോത്തിൻ്റെ വലുപ്പം അറിയണം കൂട്ടത്തിൽ നിന്ന് കേട്ടോ. ഏഹ് അതവിടെ ഇങ്ങനെ ചെറിയൊരു കച്ചവടം നടക്കുന്നുണ്ട് ഈ രണ്ടെണ്ണത്തിന്. അല്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുകൊടുക്കണേ, അല്ലാതെ നടക്കൂലേ. ഇതിങ്ങനെ ചോദിച്ചു പോരല്ലേ, സാധനം കൊള്ളണില്ല. നമ്മൾ രണ്ടത്താണിക്കാരെ പറയിപ്പിച്ചരുത് കേട്ടോ ജി.
പറയണ്ടത്
ഏ ആ ഏ
ഞങ്ങളെ പിടിച്ചാട്ട് പിടിച്ചാട്ട് വിട്ടുകൊടുത്താ.
എളാപ്പാന്ന് പറഞ്ഞാല് ഈ കച്ചവടത്തിനൊരു ദിവസമുള്ള ആളാണ്.
ഏ
എന്താ എത്ര?
അത് നേക്കുണ്ടടി പോത്തത്, കായ്ച്ചിട്ടുണ്ട് നോക്കജി, കഴിച്ചു പിടിച്ചുമ്പാണ്. ഏ
ആയി ഞങ്ങള് നേക്കില്ലേറ്റല്ല.
ഇത് നോക്കജി,
രണ്ടും കൂടി ഒന്ന് തൊണ്ണൂറാ പറയണത്. രണ്ട് രണ്ട് പത്തൊക്കെ പറയണതാ.
ഇന്ന് ചിരിച്ചാണ്.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാൻ പറയുന്നത്, എന്നിട്ട് വേണ്ടാന്നാ പറയണത് ആൾക്കാരെ.
ആ ആ വല്ലാത്ത ജാതി.
പിന്നെ നമ്മൾ എന്താ തിരക്ക് ചെയ്യാ? ഇതൊന്ന് അങ്ങനെ വിട്, അങ്ങനെ വിട്, അങ്ങനെ വിട്.
ആ ആ നിങ്ങൾ പറയണ തന്നെ ഇപ്പൊ അതിലോട്ട് പോണ്ടല്ല.
ആ അതാ പറഞ്ഞത്.
ആ ഏ
ഒന്ന് തൊണ്ണൂറ് രണ്ടര കൊടുക്കാൻ വേണ്ട ആൾക്കാർ വേണ്ട വേണ്ട പറയുന്നു. ഞാനിപ്പിന്നെ എന്താ പറയാ?
അല്ല, അതിന്റെ ബലങ്ങൾ ആദ്യമൊക്കെ പറഞ്ഞൊന്നും ഇതിൽ കേട്ടിക്കണ്, പിന്നെ നിങ്ങളണ്ടേ. ഏ ആ
കൃഷി
മനുഷ്യൻ ഏതാ വേണ്ടത് നോക്കി കൊണ്ടുപോയി, ഏത് വേണ്ടത് കൊണ്ടുപോയി. ഒന്നിനെ പൈസ
ഇല്ല, അമ്പത്തിരണ്ട് വില പറഞ്ഞില്ല. അമ്പത്തിരണ്ട് അത് കിട്ടിയാൽ ചിലപ്പോ അതിന് പൊരുത്തപ്പെടാം.
ഇപ്പം നമ്മളെ നാസ്രാക്കുണ്ട്, നമ്മളെ കാലടി നാസ്രാക്കുണ്ട്, നമ്മളെ ചങ്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ് ഉള്ളത്. ഒക്കെ ഞങ്ങളൊരു അങ്ങാടിക്കാർ തന്നെയാണ്. ഇന്ന് വാണിയംകുളം ചന്തയിൽ. എന്താണ് അടങ്ങിക്കാത്ത? എൻ്റെ പുടുത്തം ശരിയല്ലേ എന്നിട്ടാണ് കൈമ തെറ്റാ. ഏ ഇപ്പം നമ്മളെ മുത്തുമണി അതാ ചോദിച്ചോക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഉം.
ഞങ്ങൾക്കതിൻ്റെ ഭാഷ അറിയണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലടാ, ഞങ്ങൾക്ക് ചൊറിഞ്ഞു കൊടുക്കേ. ഏ ഏ
രണ്ടും കൂടി വിളിക്കടാ. നല്ല ഇറച്ചി
അപ്പൊ ഇതട്ടാ, ഇതിങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ എന്നോട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒന്നും പറ്റില്ല, കൈനീട്ടം കൈനീട്ടം ഒഴിവാക്കാനാ പറഞ്ഞത്.
നമ്മളാളിങ്ങനെ കയറൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കച്ചവടം ആവുമെന്ന് അറിയില്ല, നോക്കുക.
ഒന്ന് അവന് കൊടുക്കാം, ഒന്ന് അവന് കൊണ്ടോട്ടെ.
ഏ അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എത്രത്തോളം ആവുന്നുള്ള അറിയില്ല. ഇപ്പൊ ഏകദേശം ഇതില് ചർച്ച കഴിഞ്ഞ് പിടിച്ചാനുള്ള പരിപാടിയിലാട്ടോ ഈ രണ്ട് പോത്തിനെ. ഉം ഉം
പന്ത്രണ്ടായിരം റുപ്യ
ഉം
നിങ്ങൾ ഇങ്ങനെ ആക്കിക്കൊണ്ട് കാര്യം ഞാൻ ഇപ്പൊ ഒരു എന്നോടായിട്ട് പറഞ്ഞ വർത്താനം മഞ്ഞ ഒരാളെ പറഞ്ഞു അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. കാഴ്ച മുറിക്കേണ്ടത് നല്ല മാട പണി.
അപ്പൊ അത് പിടിച്ചിട്ടുണ്ടാ രണ്ടെണ്ണം കേട്ടോ. ഈ ഇക്കണ രണ്ടെണ്ണം,
ഞാൻ എന്റെ എളുപ്പം അയ്യായിരം അയ്യായിരം ഒക്കെ ഞാൻ അടിച്ചടിച്ച് കമ്മിയാക്കി വിടും. ആ കൊണ്ടേക്കോ.
നല്ല ലാഭം കിട്ടും.
പ്രായം മൂന്ന് രണ്ട് പോത്ത് കൊണ്ടേക്കണ പതിനഞ്ച്
ഈ രണ്ടെണ്ണം കേട്ടോ.
ചോദിക്കണ കുട്ടി ഇപ്പൊ ഇത്ര കായട്ടോ കായട്ടോ ഇതിന് മുപ്പത്തഞ്ച് ഉറുപ്പിക കിട്ടുന്നത്.
അങ്ങനെ ഞാൻ മര്യാദക്ക് ചോദിച്ചിട്ട്
ഞാൻ എന്റെ ബന്ധുക്കാരെ വിചാരിച്ചു പറഞ്ഞതാ.
അതുകൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത്. ഇന്നെ നിങ്ങൾ കണക്കാക്കണ്ട, നിങ്ങൾ എന്നെ കണക്കാക്കണ്ട, ഇന്നെ കണക്കാക്കണ്ട, ഇന്നെ കണക്കാക്കണ്ട.
നിങ്ങളെന്ത് കണക്ക് കൂട്ടുന്നടാ? നിങ്ങളെ പരി കൂട്ടില്ല.
ശരിയാ, എങ്ങോട്ടേക്ക് വീഡിയോ കാണുന്നില്ല, എനിക്ക് അംശ കാണണമെങ്കിൽ ഇങ്ങോട്ടേക്ക്. ഞാനും അങ്ങനെ അത് ശരിയാ, അത് അങ്ങനെ തന്നെ.
ആര് ഇയാളല്ലേ? അത് തല ബാക്ക് കയറോ,
നിങ്ങൾ എത്ര വലുതായിട്ട് കാര്യമില്ല.
എത്തൂലല്ലോ.
മുഖം കാണുന്നില്ലല്ലോ.
മാടക്കായ ഞാൻ പറഞ്ഞിട്ടില്ല, മാടക്കായ
ഏ
നിങ്ങളും പത്തായിരം തരാൻ പറഞ്ഞത്
ഒരു കൈ
രാവിലെ തൊട്ട് മാസം
അപ്പൊ അതാണ്ട് കൊണ്ടുപോണ്ട് കേട്ടോ.
കാല് കാല്
ഉം
ഓലെ രണ്ടാളും നേരെ
ഓല നമുക്ക് കിട്ടണ്ടല്ലോ, നിങ്ങളത് മേടിച്ചണേ.
നിങ്ങളെ പിടിക്കല്ലേ, നമ്മൾ പറഞ്ഞോണ്ട്
ഏ തലയിൽ കെട്ടായിരുന്നോ?
ആ മറ്റേ തലി കെട്ടാ, ബാക്കിൽ നിൽക്കുന്ന തലി കെട്ടാ.
ബാക്കിൽ ബാക്കിൽ നിൽക്കുന്ന തലയിൽ കെട്ടുകാരൻ കുറേ നേരമായിട്ട് ഉണ്ട് ഇതില്.
ഉണ്ടല്ലേ?
ആ ഏ ബെല്ലാരിയാണല്ലേ?
കേറാൻ തൊടുത്ത ബല്ലാരിയ, ബല്ലാരിയ.
ഞങ്ങൾ ഞങ്ങൾ വെച്ചതാ.
കൊണ്ടുപോട്ട് കൂട്ടാ. ഞാൻ പണി വേണമെന്നിട്ട് പറഞ്ഞ് പിടിച്ചിട്ട് പോയി. ഞാൻ പണി കമ്മി വാങ്ങാൻ തരാന്നൊക്കെ ഒരു പണി പറഞ്ഞില്ല.
ഏ
എന്താ നിങ്ങൾക്ക് അറിയില്ല പറഞ്ഞേ?
ഇത്രയും പറഞ്ഞു നിങ്ങൾ കുഴപ്പമില്ല.
പറഞ്ഞെടുത്തതാ.
അമ്പതിനായി അഞ്ഞൂറ് കമ്മി ഏലേ
വിട്ടാളി വിട്ടാളി
അല്ലെങ്കിലും ഇനിയിപ്പോ നോക്കി ആയിരം കമ്മിയാവും.
ഉണ്ട് ഇജ്ജ് ഉണ്ട് മേടിച്ചല്ലേ? ആ ഇല്ല,
ഇത് ഇതുണ്ടെങ്കിൽ കൊടുക്ക്. ഇതാ
ഇതുണ്ടോ ആ കയറ് കൊടുക്കുന്നുണ്ട്, നാസറാക്ക വാങ്ങണുണ്ട്.
ഹലോ, അത് ഞാനിപ്പോ ഒരു അഭിപ്രായം
അല്ല, അങ്ങനെയല്ല, അങ്ങനെ തിരക്കണ്ട. നമ്മൾ തമ്മിൽ തിരക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞത്, ഞാൻ ഒരടിക്ക് അയ്യായിരം രൂപ കുറച്ച് പറഞ്ഞതിനാ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. എന്റെ മനസ്സോട് നിങ്ങൾക്ക് തരുന്നത് അങ്ങനെ പറഞ്ഞത്. ഞാൻ ഒരു സംഖ്യ ലാഭത്തിന് തരുന്നതെന്ന് വിചാരിക്കണ്ട.
അത് മതി.
അപ്പൊ അതുണ്ടോ, ഇതാണ് കച്ചവടം കേട്ടോ.
രണ്ടും കൂടി അല്ലാന്ന്.
നമ്മളെ സോതമാട്ടിക്കാണ്.
ആ ഇങ്ങള് എന്ത് പിന്നെ
മുത്താക്ക കൊടുക്കേ നിങ്ങളൊക്കെ നാസറാക്ക കൊണ്ടേ കെട്ടി. എത്ത നിങ്ങളെ കഥ? ഏ ആ അതുണ്ടാവും, കൊണ്ടേക്കളി, അത് മതി.
അത് മതി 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 മതി.
ഇഞ്ചിപ്പ അയിമഞ്ഞി
ഈ പറഞ്ഞത് അവസാനിക്കുമ്പോ
ഏ
ഞാൻ നല്ല പൊരുത്തപ്പെട്ട് ഞാൻ എന്റെ പോയാലും അവർക്ക് കിട്ടട്ടെ പറഞ്ഞ ഞാൻ.
അതെ, ഞങ്ങൾ വണ്ടിക്കായി
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം അതുകൊണ്ട് കൊണ്ടുപോണ്ട് കേട്ടോ.
അത് പറഞ്ഞെടുത്താ.
എന്നാ ഇനി നമ്മളെ ചങ്കിനൊന്ന് കൊടുത്താണി, ഇവർക്കൊന്ന് കൊടുത്താണി.
ഏത്
തരാ. നിങ്ങളെ നാട്ടിലത്തെ നിങ്ങളെ നാട്ടിലത്തെ ബല്ലാരിയാണെന്ന് പറഞ്ഞേ.
ഇയാളുടെ പ്രമാണിയാണ്.
ഏ പ്രമാണിയ? ഏ ഏ ഏ
വെറുതെ ട്രെയിനായിട്ട് പോന്നേക്കണേ. ഇയാള് അവരുടെ നാടത്തെ പ്രമാണിയാണ്.
ആ പറ എല്ലാരും, എന്താ നിങ്ങൾ പറഞ്ഞത്?
ഇയാള് ഇയാള് പയ്യന്റെ വ്യാപാരിയാണ്. നേരെ പിടിക്കും.
പയ്യന്റെ വ്യാപാരിയാണ്.
ആ ആ
പയ്യന്റെ വ്യാപാരിയാണ്. അപ്പൊ പാലില് വെള്ളം ചേർക്കാൻ പാടില്ല പറഞ്ഞപ്പോ ഇയാള് പറഞ്ഞു വെള്ളത്തിക്ക് പാല് വാരണീക്ക് കുഴപ്പമില്ല.
ആ
അങ്ങനെ വിശ്വാസമുള്ള ആളാ. ചന്ത മുഴുവൻ മുറുക്കി തുപ്പണ ആളാണ്.
അത് പഴയ കാലത്ത് തന്നെ വെള്ളം പാരുന്ന സംഗതിയാണ്.
അല്ല, നിങ്ങൾ ബെല്ലാരി ബെല്ലാരിന്റെ പേര് അറിഞ്ഞില്ല.
ആ ബല്ലാരി പഴയ കാലത്ത് തന്നെ വെള്ളം ചേർക്കണ കാലാ.
ആ ഏ
ഞങ്ങളെ കൊടിഞ്ഞിലൊക്കെ വിടാതെ വെള്ളം പാരുകയല്ലേ, വെള്ളം വിടാതെ കൊടിഞ്ഞില്ലേ വെള്ളം തന്നെ തന്നെ വാലുണ്ട് തന്നെ.
ഉം. അപ്പൊ എല്ലാരും കണ്ടോളൂ, കാണട്ടെ.
കാണട്ടെ കാണട്ടെ കാണട്ടെ.
ഏ ആ
ഇന്നത്തെ വീഡിയോ കാണട്ടെ.
ഫോട്ടോ.
ഞങ്ങൾ മുതലാളി ഉണ്ട് ഗൾഫില്, ഞങ്ങള് കാണുന്നു.
ഏ അങ്ങനെ.